മറ്റു വാർത്തകൾ നോക്കാം. സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. തൊഴിൽ കോഡ് പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. പാൽ, പത്രം, ആശുപത്രി, മരുന്ന് ഷോപ്പുകൾ, fire and rescue service, ambulance തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകരെയും മാരമൺ കൺവെൻഷനെയും പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. KSRTC ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ പണിമുടക്കിൽ തടസ്സപ്പെടും. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും CPIM, CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും അനുബന്ധ കരാർ തൊഴിലാളികളും പണിമുടക്കിനെ പിന്തുണയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൊഴിൽ കോഡ് പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച് 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. പാൽ, പത്രം ഷോപ്പുകൾ, ആശുപത്രികൾ, മരുന്ന് ഷോപ്പുകൾ, fire and rescue service, ambulance തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടകരെയും മാരമൺ കൺവെൻഷനെയും പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. KSRTC ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ പണിമുടക്കിൽ തടസ്സപ്പെടും. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും CPIM, CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും അനുബന്ധ കരാർ തൊഴിലാളികളും പണിമുടക്കിനെ പിന്തുണയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ED. Thiruvithamkoor Devaswom board മുൻ സെക്രട്ടറി S ജയശ്രീയെയും ഇടനിലക്കാരനായ കൽപേഷ് എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചത് S ജയശ്രീയാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണ്ണപ്പാളികളിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ എത്തിച്ചത് കൽപേഷാണ് എന്നതാണ് കണ്ടെത്തൽ. ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ED notice അയച്ചിരുന്നു.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ S ജയശ്രീയെയും അതുപോലെ തന്നെ ഇടനിലക്കാരനായ കൽപേഷിനെയും ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചത് S ജയശ്രീയാണ്. അതുപോലെ തന്നെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണ്ണപ്പാളികളിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ എത്തിച്ചത് കൽപേഷാണ് എന്നതാണ് കണ്ടെത്തൽ. ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ED notice അയച്ചിരുന്നു. ഈ ഒരു ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് EDയുടെ നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ED ചോദ്യം ചെയ്തിരുന്നു. അതുപോലെ തന്നെ ചൊവ്വാഴ്ച നടൻ ജയറാമിനെ അടക്കം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് തൊട്ടു പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ S ജയശ്രീയെയും അതുപോലെ തന്നെ കൽപേഷിനെയും ഇടനിലക്കാരനായ കൽപേഷിനെയും ചോദ്യം ചെയ്യാനാണ് EDയുടെ നീക്കം. ഇവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചത് S ജയശ്രീയാണ്. അതുപോലെ തന്നെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണ്ണപ്പാളികളിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ എത്തിച്ചത് കൽപേഷാണ് എന്നതാണ് കണ്ടെത്തൽ. സമൂഹ മാധ്യമങ്ങൾക്ക് മേൽ നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഉള്ളടക്കം പ്രശ്നമുള്ളതാണ്, നീക്കം ചെയ്യണമെന്ന് സർക്കാർ സംവിധാനം ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ 3 മണിക്കൂറിനകം നീക്കം ചെയ്യണം. AI നിർമ്മിത ഉള്ളടക്കത്തിനടക്കം കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2021 IT നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് നിയന്ത്രണങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഭേദഗതി ചെയ്ത നിയമം ഫെബ്രുവരി 20-ന് നിലവിൽ വരും. മുമ്പ് ഉള്ളടക്കം നീക്കം ചെയ്യാൻ 36 മണിക്കൂർ സമയമുണ്ടായിരുന്നതാണ് ഇപ്പോൾ കേവലം 3 മണിക്കൂറായി വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. പോലീസിൽ DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ മുകളിലുള്ളവർക്ക് ഉള്ളടക്കം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാം. സർക്കാർ ആവശ്യപ്പെട്ടാൽ പോസ്റ്റുകളെക്കുറിച്ചും പോസ്റ്റ് ചെയ്തയാളെക്കുറിച്ചും വിവരങ്ങൾ നൽകാൻ മുമ്പ് 24 മണിക്കൂർ സമയമുണ്ടായിരുന്നു. അത് 2 മണിക്കൂറായി കുറച്ചു. ഉപഭോക്താവിന്റെ പരാതികൾ സ്വീകരിക്കാൻ 15 ദിവസം സമയമുണ്ടായിരുന്നത് 7 ദിവസമാക്കി. പരാതി സ്വീകരിച്ചു കഴിഞ്ഞാൽ 36 മണിക്കൂറിനകം പരിഹാരമുണ്ടാക്കുകയും വേണം.
സമൂഹ മാധ്യമങ്ങൾക്ക് മേൽ നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഉള്ളടക്കം പ്രശ്നമുള്ളത് ആണെങ്കിൽ ഇത് നീക്കം ചെയ്യണം എന്ന് സർക്കാർ സംവിധാനം ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ ഇത് 3 മണിക്കൂറിനകം നീക്കം ചെയ്യണമെന്നതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. AI നിർമ്മിത ഉള്ളടക്കത്തിനടക്കം കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2021 IT നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് നിയന്ത്രണങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഭേദഗതി ചെയ്ത നിയമം ഫെബ്രുവരി 20-ന് നിലവിൽ വരും. മുമ്പ് ഉള്ളടക്കം നീക്കം ചെയ്യാൻ 36 മണിക്കൂർ സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കേവലം 3 മണിക്കൂറായി വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. പോലീസിൽ TH റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ മുകളിലേക്കുള്ളവർക്ക് ഉള്ളടക്കം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാം. സർക്കാർ ആവശ്യപ്പെട്ടാൽ പോസ്റ്റുകളെക്കുറിച്ചും പോസ്റ്റ് ചെയ്തയാളെക്കുറിച്ചും വിവരങ്ങൾ നൽകാൻ മുമ്പ് 24 മണിക്കൂറാണ് സമയമുണ്ടായിരുന്നത്. അത് 2 മണിക്കൂറായി കുറച്ചിട്ടുണ്ട്. ഉപഭോക്താവിന്റെ പരാതികൾ സ്വീകരിക്കാൻ 15 ദിവസം സമയമുണ്ടായിരുന്നത് 7 ദിവസമാക്കിയിട്ടുണ്ട്. പരാതി സ്വീകരിച്ചു കഴിഞ്ഞാൽ 36 മണിക്കൂറിനകം പരിഹാരമുണ്ടാക്കുകയും വേണം.